അനുധാവനം ചെയ്യുന്ന ക്രൈസ്തവരാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ പള്ളികൾ ഞങ്ങളുടെ സ്വന്തമാണ്, ഞങ്ങളുടെ അച്ഛന്മാർ ഞങ്ങളുടെ സ്വന്തമാണ്. അതുകൊണ്ട് സത്യത്തിനും നീതിക്കും വേണ്ടി ഈ സ്വർഗം തുറന്ന് മണ്ണിലേക്ക് ഭൂജാതനായ ക്രിസ്തുനാഥന്റെ കാലിത്തൊഴുത്തിൽ പിറന്ന ആ ക്രിസ്തുനാഥന്റെ പേരിൽ ഞങ്ങൾ ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്, ഇനി മുതൽ ഞങ്ങൾ സത്യത്തിന് വേണ്ടി ഇത്രയും നാൾ നമ്മൾ പോരാടി, പക്ഷെ ഇനിയുള്ള പോരാട്ടം അത് ജീവൻ മരണ പോരാട്ടം, do or die. അത് do or die ആണ്. അതാണ് ഞങ്ങൾ പറയുന്നത്. അതുകൊണ്ട് മുന്നോട്ട് പോകും, മുന്നോട്ട് പോകണം. പ്രിയമുള്ളവരെ, നമ്മൾ മുന്നോട്ട് പോകുന്നത് എന്ത് വരട്ടെ, അധികാരം അവരുടെ കയ്യിലാണ്. അധികാരികൾക്ക് എന്തുമായിട്ട്, പക്ഷേ അധികാരം അധികം നാൾ മുന്നോട്ട് പോകുന്ന എനിക്ക് തോന്നുന്നില്ല. കാരണം അത് ക്രിസ്തു കൊടുക്കുന്ന അധികാരം പൈശാചികമായിട്ടുള്ള അധികാരമാണത്. ഇത് പൈശാചികമായിട്ടുള്ള അധികാരം. കാരണം ഒരു തീരുമാനമെടുത്ത് മാർപ്പാപ്പയുടെ പേരിൽ കെട്ടിവെച്ചിട്ട് ഇപ്പോൾ പറയുക അത് മാർപ്പാപ്പയുടെ പേരിൽ പ്രശ്നമാകും, ഇത് സിനഡിന്റെ, ഇതൊരു ദുരഭിമാന കൊലയായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മുപ്പത്തഞ്ച് രൂപതകൾക്ക് വേണ്ടി എറണാകുളം എന്നുള്ള ഈ രൂപതയെ ദുരഭിമാനത്തിന്റെ പേരിൽ കൊല ചെയ്യാൻ പോകുന്ന ഇവരുടെ ഒരു തിട്ടൂരവും ഞങ്ങൾ ഇനി സ്വീകരിക്കില്ല. നിങ്ങളുടെ ദുരഭിമാനം നിങ്ങൾ വരുത്തി വെച്ച വിനയാണ്. ആ വിനയ്ക്ക് ഞങ്ങൾ കൂട്ടില്ല. ഞങ്ങൾ ക്രിസ്തുവിനോടൊപ്പം ഞങ്ങളുടെ പൂർവ്വപിതാക്കന്മാർ ഞങ്ങൾക്ക് നൽകിയ ആ ധീരമായിട്ടുള്ള ആ മാതൃകയ്ക്കൊപ്പം ഞങ്ങൾ മുന്നോട്ട് പോവുക. ഞങ്ങളുടെ വിശ്വാസികൾ ഞങ്ങളുടെ കൂടെയുണ്ട്, ഞങ്ങളുടെ പള്ളികൾ ഞങ്ങളുടെ ഒപ്പമുണ്ട് എന്നുറക്കെ പ്രഖ്യാപിക്കുന്ന ഈ വിശ്വാസ ഗണം അതുകൊണ്ടാണ് ഇവിടെ കൂടിയിരിക്കുന്നത്. അതുകൊണ്ട് ഒറ്റക്കെട്ടായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം ധൈര്യത്തോടെ. യേശു, ക്രൂശിതനായ യേശു നമ്മുടെ കൂടെയുണ്ട്. ഞാൻ അച്ഛനായപ്പോൾ ഞാനും കണ്ണാമ്പറമ്പിലച്ഛൻ, അതുപോലെ തന്നെ ചിറ്റപ്പള്ളി മംഗലാപുരത്ത് പഠിച്ച അച്ഛന്മാരുണ്ട്. ഞങ്ങൾ ഈശോസഭ വൈദികരുടെ കൂടെ പഠിച്ചത്. അവരായിരുന്നു ഞങ്ങളുടെ ട്രെയിനിങ്. അവിടെ നിന്നും ഓർക്കുന്നു, എൻ്റെ ഓർഡിനേഷൻ്റെ പട്ടത്തിന് മുൻപ് ജെറി റൊസാറിയോ എന്ന് പറയുന്ന പ്രസിദ്ധനായ സാമൂഹ്യ പ്രവർത്തകൻ വൈദികൻ വന്നു. അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞൊരു വാക്ക് ഇന്നും എൻ്റെ തലയിൽ എന്നും മൂളുന്നൊരു വാചക. പട്ടം കിട്ടിയ നാൾ മുതൽ, Kuriakose, you are getting ordained not for the royal priesthood but for the victimhood of Jesus. നീ രാജകീയ പൗരോഹിത്യത്തിന് വേണ്ടിയിട്ടല്ല നിനക്ക് പട്ടം ലഭിക്കുന്നത്. നഗ്നനായി രണ്ട് നഗ്നന്മാരുടെ ഇടയിൽ തൂങ്ങിയ ക്രിസ്തു എന്ന ഇരയുടെ പേരിലാണ്. ആ ക്രിസ്തു എന്ന ഇര ഞങ്ങളുടെ മുൻപിലുണ്ട്. അതുകൊണ്ട് എന്തും സഹിക്കാൻ തയ്യാറാണ്, ജയിലിൽ പോകാൻ തയ്യാറാണ്, സത്യത്തിന് വേണ്ടിയിട്ടാ, അഴിമതി നടത്തിയതിന്റെ പേരിലല്ല, അഴിമതി നടത്തിയതിന്റെ പേരിലല്ല, സത്യത്തിന്റെ നീതിക്കും ക്രിസ്തുവിനും വേണ്ടി ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് മുന്നേറും. ഞങ്ങളുടെ വൈദികർ ആ ആ ബലം ഞങ്ങൾ സ്വീകരിച്ചു കഴിഞ്ഞു. നിരന്തരമായിട്ടുള്ള അനീതി, നിരന്തരമായ അസത്യം, നിരന്തരമായ നിയമലംഘനങ്ങൾ ഞങ്ങൾക്കെതിരെ വന്നപ്പോൾ ഞങ്ങൾ ഓരോരുത്തരും ക്രൂശിതനായ ക്രിസ്തുവിനെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും Merry Christmas and Happy New Year.